അല്ലു അർജുൻ അറസ്റ്റിൽ എന്നുള്ള വാർത്തയാണ് ഞാൻ ഇന്ന് കണ്ടത് കേട്ടോ. അപ്പോൾ എന്തുകൊണ്ട് അല്ലു അർജുൻ അറസ്റ്റിലായി? കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു നടനും കൂടിയാണ്. തെലുങ്ക് പടങ്ങളിൽ അതുപോലെ തന്നെ പണ്ടൊക്കെ നമ്മൾ അല്ലു അർജുൻ്റെ ഒരു ഫാനായിരുന്നു. ഹാപ്പി, ബണ്ണി, അങ്ങനെ ആര്യ, കുറേ ഫിലിംസൊക്കെ ആ സൗണ്ട് കേൾക്കുമ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക, ഒരു അല്ലു അർജുൻ ഫാൻ തന്നെ, ഒരു കട്ട ഫാൻ തന്നെയായിരുന്നു. പക്ഷേ അല്ലു അർജുൻ്റെ പുഷ്പ ടു റിലീസായപ്പം ഇങ്ങനൊരു വാർത്തയാണ് കേൾക്കാൻ സാധിച്ചത്. എന്താ സംഭവം ഏ എന്നുള്ള കാര്യം ഇങ്ങനെ നോക്കിയിട്ടോ നോക്കി നോക്കി നോക്കിയപ്പോഴാണ് സംഭവം മനസ്സിലായത്. കാലില്ലാത്ത കാര്യത്തിലാണ് അല്ലു അർജുൻ അറസ്റ്റ് ചെയ്തത്. അപ്പോൾ ഗൈസ്, വീഡിയോ കംപ്ലീറ്റ് വാച്ച് ചെയ്യുക. ഓക്കെ, നമുക്ക് ക്വസ്റ്റ്യൻ, ശരിക്കും അല്ലു അർജുൻ തന്നെയാണോ പ്രതി? അല്ലു അർജുൻ കുറ്റക്കാരനാണോ? അതാണ് എൻ്റെ ക്വസ്റ്റ്യൻ. കമൻസ് രേഖപ്പെടുത്താം കേട്ടോ. ഇനി ഞാൻ എൻ്റെ അഭിപ്രായം പറയാം. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിസ്സാരമായിട്ട് പറയുകയാണെങ്കിൽ, നിസ്സാരമായിട്ട് വളരെ നിസ്സാരമായിട്ട് പറയുകയാണെങ്കിൽ വളരെ നിസ്സാരമായിട്ടുള്ള സംഭവമാണ്. അതാണ് ഫസ്റ്റ് ഓഫ് ഓൾ. ഞാനിതൊക്കെ ഇങ്ങനെ കേട്ടപ്പോൾ, ഈ വാർത്ത കേട്ടപ്പോൾ സംഭവം എന്താ, അല്ലു അർജുൻ എന്തെങ്കിലും ആരെങ്കിലും പീഡിപ്പിച്ചോ? അപ്പം അതല്ലേ ട്രെൻഡ്, ആരെങ്കിലും പീഡിപ്പിക്കൽ അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടായോ, ഏ അങ്ങനെ ഒക്കെ ഞാൻ നോക്കിട്ടോ. പക്ഷേ ആ സംഭവം അതൊന്നുമല്ല, വളരെ നിസ്സാരം. അതായത് പുഷ്പ ടു അല്ലു അർജുൻ്റെ പുതിയ പടമാണ്. അത് ഹൈദരാബാദ് ലൊക്കേഷനിലെങ്ങാനും അത് റിലീസാണ്. ആ സമയം ബന്ധപ്പെട്ട് ഏകദേശം ഡിസംബർ നാലിനോ അഞ്ചിനോ ആയിട്ടാണ് അല്ലു അർജുൻ അങ്ങോട്ട് എത്തിയത്. ആ സമയത്താണ് ഈ സംഭവം നടക്കുന്നത്, ഡിസംബർ നാലിന്. അപ്പോൾ സ്വാഭാവികമായിട്ടും അല്ലു അർജുൻ ഫാൻസ് ഒരുപാടുണ്ട്. ഞാൻ പോലും അല്ലു അർജുൻ്റെ ഫാനാണ്. അപ്പോൾ ഒരുപാട് ഫാൻസ് സ്വാഭാവികമായിട്ട് കാണാൻ അല്ലു അർജുനെ കാണാൻ എത്തിയിട്ടുണ്ടായിരുന്നു. കാരണം അല്ലു അർജുൻ ആ സമയത്ത് അവിടെ ഒന്ന് വിസിറ്റ് ചെയ്തു, ഈ പുഷ്പ ടു റിലീസിൻ്റെ ഭാഗമായിട്ട് തിയേറ്റർ വിസിറ്റ് ചെയ്തു. ആ സമയത്ത് ഒരുപാട് ഒരുപാട് ഫാൻസ്, ഇഷ്ടം പോലെ ഫാൻസ് അവിടുന്നും ഇവിടുന്നും ആണും പെണ്ണും എല്ലാവരും വന്ന് തിക്കി തിരക്കി നിൽക്കുകയാണ്. ആ തിക്കി തിരക്കിൽ അല്ലു അർജുൻ്റെ ഈ പ്രവേശനം കാര്യങ്ങളും ആ സമയത്താണ് ഈ സംഭവം ഉണ്ടായത്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ തിക്കിലും തിരക്കിലും പെട്ട് അനേക ആളുകൾക്ക് പരിക്ക് പറ്റി. അതിലൊരു സ്ത്രീ മരിച്ചു, രേവതി എന്ന സ്ത്രീയുടെ പേര്. ഓക്കെ, അപ്പോൾ അതാണ് മെയിൻ പ്രശ്നം. പക്ഷേ അല്ലു അർജുൻ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ഈ കാര്യം അറിഞ്ഞിട്ട് ഈ മരിച്ച സ്ത്രീയുടെ വീട്ടിൽ ചെന്ന് അവരെ ആശ്വസിപ്പിക്കുകയും സമാധാനിപ്പിക്കുകയും, അതായത് തൻ്റെ തെറ്റുകൊണ്ടല്ല സംഭവിച്ചതെന്ന് പറയുകയും ഇരുപത്തഞ്ച് ലക്ഷം രൂപ അവർക്ക് നഷ്ടപരിഹാരമായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ പലർക്കും പരിക്കേറ്റിട്ടുണ്ട്, അവർക്കൊക്കെ ആ രീതിയിലുള്ള സഹായങ്ങളൊക്കെ കൊടുക്കുക എന്നുള്ളതും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു ഒമ്പത് വയസ്സായ കുട്ടിക്ക് പോലും പരിക്കുണ്ട്. അപ്പോൾ അതിൻ്റെ ചികിത്സ മൊത്തം അല്ലു അർജുൻ കൊടുക്കാമെന്നും അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഞാൻ കേട്ടു. ഓക്കെ, അപ്പോൾ ഇങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ചെയ്തു. എന്നിട്ട് ശേഷം അതിന് ശേഷമുള്ള സംഭവമാണ് പറയുന്നത്. ഇതൊരു കേസായി. ഈ കേസാവാനുള്ള കാരണം എന്താണെന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. ഇതിൻ്റെ പിന്നെ ആരെങ്കിലും കളിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞൂടാ. രാഷ്ട്രീയക്കാരോ അല്ലെ വേറെ സിനിമാക്കാരോ, കാരണം അല്ലു അർജുനെ എന്തെങ്കിലും എതിർ എതിർത്ത് നിൽക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ, ശത്രുക്കളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെന്തെങ്കിലും കളി കളിച്ചോ എന്നുള്ള കാര്യം അറിഞ്ഞൂടാ. അതിന് ശേഷമാണ് ട്വിസ്റ്റ് മാറിയത് ട്വിസ്റ്റ് മാറിയത് ട്വിസ്റ്റ് മാറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ അല്ലു അർജുൻ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ എന്നാണ് വകുപ്പ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ പേരിലാണ് അറസ്റ്റ് ചെയ്തത്. ഈ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ സത്യത്തിലൊരു കേസാണോ എന്നെ എനിക്ക് അറിഞ്ഞുകൂടാ. ഈ ഇതിലൊക്കെ എന്താണ് ഇപ്പോൾ ഉള്ളത്? കാരണം അറിഞ്ഞുകൊണ്ട് ചെയ്ത സംഭവമല്ലല്ലോ. കാരണം തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചത് അല്ലു അർജുൻ മുഖേനയാണെന്നുള്ള രീതിയിലാണ് പോലീസ് കേസെടുത്തത്. ഓക്കെ, അല്ലു അർജുൻ അതിൻ്റെ ഭാഗമാണ്, അല്ലു അർജുന് ഒരു പങ്കുണ്ട് ഈ മരണത്തിൻ്റെ പേരിൽ, അല്ലു അർജുന് പങ്കുണ്ട്, അതുപോലെ തിയേറ്റർ ഉടമക്ക് പങ്കുണ്ട് എന്നുള്ള രീതിയിൽ അവരെയും അല്ലു അർജുനെയും കൂട്ടി പ്രതി ചേർത്ത് അറസ്റ്റ് ചെയ്തു. സത്യം പറഞ്ഞ ഈ വാർത്തയാണ് ഞാൻ കേട്ടത്. ഓക്കെ, ഒരു രീതിയിലും അംഗീകരിക്കാൻ പറ്റാത്ത കുറേ സംഭവങ്ങൾ എനിക്ക് തോന്നിയിട്ടുള്ളത് പറയാലോ. കാരണം അല്ലു അർജുന് ഇതിന് യാതൊരു ബന്ധവുമില്ല. പുള്ളി വന്നപ്പോൾ പുള്ളിയെ കാണാൻ ഒരുപാട് ആൾക്കാർ വന്നു. ആ സമയത്ത് തിക്കിലും തിരക്കിലും പെട്ട് ഒരാൾ മരിച്ചു. അതും അല്ലു അർജുൻ തമ്മിൽ എന്ത് ബന്ധമാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഓക്കെ, ഇനിയിപ്പോൾ നമുക്കതൊക്കെ വിടാം. പ്രധാനമന്ത്രി വന്നു വിചാരിക്കുക, അല്ലെങ്കിൽ പ്രസിഡൻറ്റ് വന്നു വിചാരിക്കുക. അപ്പോൾ ഈ തിക്കിലും തിരക്കിലൊക്കെ പെട്ട് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ഇവർക്കെതിരെ കേസെടുക്കുമോ? എൻ്റെ ക്വസ്റ്റ്യനാണ്. കേസെടുക്കുമോ? കേസെടുക്കാൻ വകുപ്പുണ്ടോ? അപ്പോൾ എന്തിൻ്റെ ബേസിലാണ് അല്ലു അർജുനെതിരെ കേസെടുത്തത്? അല്ലു അർജുൻ അതിൽ കുറ്റക്കാരനല്ല, ആൾ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, ഒരാളെ കൊല്ലാൻ വേണ്ടിയിട്ട് ആൾക്കാരുടെ മുന്നിൽ വന്നതല്ല. ഓക്കെ, ഈ വ്യക്തി അറിയും കൂടിയില്ല, തൻ്റെ ആരാധകരിൽ ഒരാൾ, അത്രയേ ഉള്ളൂ. അപ്പം ഇത് ഇതിനെന്താണ്, എന്തിന് എന്ത് ബേസിലാണ് ഒരാളെ ശിക്ഷിക്കേണ്ട ആവശ്യം, അല്ലെങ്കിൽ കേസെടുത്ത് അകത്തിടേണ്ട ആവശ്യം എന്താണ്? അപ്പം കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് ആൾ മൊത്തം എയറിലായിട്ടുണ്ട് അല്ലു അർജുൻ. കാരണം ഇപ്പോൾ അത് മൊത്തം ചാനൽ മൊത്തം ഇപ്പോൾ അതാണ് കവർ ചെയ്യുന്നത്. അല്ലു അർജുൻ അറസ്റ്റ് ചെയ്തു, ഇങ്ങനെ കാര്യം കൊണ്ട് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് മൊത്തത്തിലൊരു എയറിലായ അവസ്ഥയാണ് അപ്പോൾ പുഷ്പ ടുവിൻ്റെ റിലീസുമായി ബന്ധപ്പെട്ട്. അപ്പം അനേകായിരം ആളുകളാണ് അല്ലു അർജുനെ കാണാൻ വേണ്ടി വീണ്ടും വീണ്ടും തിക്കിത്തിരക്കി വന്നിട്ടുള്ളത് ഈ സംഭവം അറിഞ്ഞിട്ട് ശേഷം. ഓക്കെ, അപ്പം അതുണ്ടായിട്ടുണ്ട് അതിനിടയിൽ. അപ്പോൾ ഇങ്ങനെയാണ് സംഭവം. അപ്പോൾ ഇതാണ് എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പോൾ ഇയാൾക്ക് പകരം വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ കേസെടുക്കുമായിരുന്നോ? അതെന്തുകൊണ്ടാണ് ഹൈദരാബാദ് ഹൈ കോടതിയും അതുപോലെ തന്നെ പോലീസും അല്ലു അർജുനെ ഫോക്കസ് ചെയ്യുന്നത്? എന്താ അതിൻ്റെ പിന്നിലുള്ള സംഭവം? എന്തെങ്കിലും കളികളുണ്ടോ, രാഷ്ട്രീയ കളികളുണ്ടോ, മറ്റുള്ള എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യമൊന്നും അറിയൂല. അതൊക്കെ അന്വേഷിക്കും. ഓക്കെ, അപ്പോൾ ഗൈസ്, സത്യം പറഞ്ഞാൽ അല്ലു അർജുനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ, ഉള്ളത് പറയാലോ. പുള്ളി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ഇതിൽ നിരപരാധിയാണ്. എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞാൽ പുള്ളി ഇതിൽ നിരപരാധിയാണ്, പുള്ളിക്ക് യാതൊരു റോളും ഇല്ല. പക്ഷെ ഇത് കാണുമ്പോൾ മറ്റുള്ള ആൾക്കാർക്ക് ഒരു ഇതാണ്, എന്തിനാണ് ഇങ്ങനെയൊക്കെ ഹൈക്കോടതി അല്ല അങ്ങനെ കോടതിയും പോലീസൊക്കെ ഇങ്ങനെ ചെയ്യണം എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഈ വിഷയം ഒരുപാട് ഒരുപാട് ചർച്ചകളിലോട്ട് പോകേണ്ട വിഷയമാണ്. ഇനിയും പല പല കാര്യങ്ങൾ ഇതുപോലെ വരാനുള്ളതാണ്. അതുകൊണ്ട് അപ്പോൾ ഗൈസ്, കൂടുതലൊന്നും പറയല്ല, നിങ്ങളെ കമൻസ് രേഖപ്പെടുത്തുക കേട്ടോ. ഞാൻ പറഞ്ഞതിന് യോജിക്കുന്നുണ്ടോ യോജിക്കുന്നില്ല എന്നുള്ള കമൻസ്, വിലയേറെ കമൻസുകൾ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി ടോപ്പിക്കായിട്ട് വരാം. ബൈ.